നമസ്കാരം, എല്ലാവർക്കും ഒരിക്കൽ കൂടി ചാനലിലേക്ക് സ്വാഗതം. ഈ ഒരു വാരാഹി മന്ത്രം വിധിപ്രകാരം ഉരുവിട്ടാൽ പിറ്റേ ദിവസം ഒരു തരി സ്വർണമെങ്കിലും നിങ്ങളുടെ കയ്യിൽ വരുമെന്ന കാര്യത്തിൽ ലവലേശം സംശയം വേണ്ട. അതോടൊപ്പം തന്നെ ധനവും സമൃദ്ധിയും ഐശ്വര്യവും ഉണ്ടാകാനും ഇതേ മന്ത്രം തന്നെ ഉരുവിട്ടാൽ മതി. ഇന്ന് നമ്മൾ യൂട്യൂബിൽ എവിടെ നോക്കിയാലും വാരാഹി മന്ത്രം അല്ലെങ്കിൽ വാർത്താളി ദേവതാ മന്ത്രങ്ങളെക്കുറിച്ച് തന്നെയാണ് പ്രതിപാദിക്കുന്നത്. അനേകം ചാനലുകൾ മന്ത്രങ്ങളൊക്കെ തന്നെ പോസ്റ്റ് ചെയ്യാറുണ്ടെങ്കിലും അതിൻ്റെയൊക്കെ കമൻറ്റ് വായിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും എത്ര പേർക്ക് ഫലപ്രാപ്തി ലഭിച്ചിട്ടുണ്ട് എന്ന്. യഥാർത്ഥമായ മന്ത്രങ്ങളൊന്നും തന്നെ ആരും തന്നെ പോസ്റ്റ് ചെയ്യാറില്ല. അതുകൊണ്ട് തന്നെയാണ് ഫലപ്രാപ്തി ലഭിക്കാത്തതും. നമ്മുടെ ചാനലിൽ വാർത്താളി വരാഹി മന്ത്രങ്ങൾ ഉരുവിട്ട ഒരുപാട് ആളുകളുടെ അനുഭവം അവർ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് കമൻറ്റ് വായിച്ചു കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവും. ശരിയാവിധം ശരിയായ മന്ത്രങ്ങൾ ഉരുവിട്ടാൽ തീർച്ചയായിട്ടും അതിൻ്റെ ഗുണഫലങ്ങൾ വന്നു ചേരും. ഈ ഒരു പറയുന്ന മന്ത്രം ഉരുവിടുന്ന മാത്രയിൽ തന്നെ നിങ്ങളുടെ കയ്യിലും നിങ്ങളുടെ ഭവനത്തിൽ നിങ്ങൾ ഇരിക്കുന്നിടത്തും ധനം വരുന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവും വേണ്ട. സ്വർണ്ണവരാഹി മന്ത്രത്തെയാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഒരുപാട് സുഹൃത്തുക്കൾ, അതോടൊപ്പം ഒരുപാട് അമ്മമാരും ഒരുപാട് സഹോദരിമാരൊക്കെ തന്നെ ഒരു തരി സ്വർണമെങ്കിലും അല്ലെങ്കിൽ മറ്റുള്ളവർ ധരിക്കുന്നത് കണ്ടിട്ട് അണിയണമെന്ന് ആഗ്രഹിച്ച് നടക്കുന്നവരൊക്കെ ഉണ്ടാകും. പക്ഷേ അതിനു വേണ്ടിയിട്ട് പണം സ്വരുക്കൂട്ടി വെച്ചിട്ട് മറ്റ് ചിലവുകളാൽ അവ നഷ്ടപ്പെട്ടില്ലെങ്കിൽ മറ്റ് പാഴ്ചെലവുകളാൽ അത് വാങ്ങിക്കാനൊന്നും കഴിയാത്ത അവസ്ഥയൊക്കെ കണ്ടുവരാറുണ്ട്. അതിന് കാരണം നമ്മുടെ മറ്റ് ദോഷങ്ങളോ അല്ലെങ്കിൽ മറ്റ് മൂദേവി മുതലായ മറ്റ് ശ്രേഷ്ഠ ഭഗവതി മുതലായ ഒരുപാട് ദേവതമാർ നല്ലതിനോട് തന്നെ ദോഷവശങ്ങൾക്കായിട്ടുമുണ്ട്. അവയുടെ സാന്നിധ്യം കൂടുതലായിട്ട് വരുമ്പോഴാണ് നമ്മുടെ ഭവനത്തിലായാലും നമ്മുടെ സ്ഥാപനങ്ങളിലായാലും നമ്മളിലായാലും ഒക്കെ തന്നെ ഇത്തരത്തിൽ ഐശ്വര്യ ദേവത വസിക്കാതെ വരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു വാരാഹി മന്ത്രം ഉരുവിട്ടാൽ പിറ്റേ ദിവസം തന്നെ ഒരു തരി സ്വർണമെങ്കിലും വാങ്ങിക്കാനുള്ള ഭാഗ്യമുണ്ടാകട്ടെ. അത്തരത്തിൽ ഉഗ്രവും ശക്തിയേറിയതുമായിട്ടുള്ള വാരാഹി മന്ത്രത്തെയാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. നിങ്ങൾ ഈ കാണുന്ന മന്ത്രത്തെ വിധിപ്രകാരം ശരിയാവണ്ണം മറ്റൊരു ഭാഗത്ത് പകർത്തി എഴുതിയതിന് ശേഷം കാണാതെ പഠിച്ച് ഉറച്ചതിന് ശേഷം ഈ കാണുന്ന മന്ത്രത്തെ നിങ്ങൾക്ക് ഉരുവിടാവുന്നതാണ്. മന്ത്രം ഇപ്രകാരമാണ് ഉരുവിടേണ്ടത്. ഓം ക്ലീം വരാഹമുഖി ഹ്രീം സിദ്ധിസ്വരൂപിണി ശ്രീം ധനവശങ്കരി ധനം വർഷയ വർഷയ സ്വാഹ. ഇപ്രകാരമാണ് ഈ ഒരു മന്ത്രം ഉരുവിടേണ്ടത്. ഈ ഒരു മന്ത്രം ഉരുവിട്ട ഉടനെ തന്നെ തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം, അതായത് ധനപരമായിട്ടുള്ള കാര്യങ്ങളാണെങ്കിൽ തീർച്ചയായിട്ടും പിറ്റേ ദിവസം തന്നെ അനുകൂല നിലപാട് വന്നു ചേരും. ഈ ഒരു മന്ത്രം 21 ദിവസക്കാലം രാത്രി കാലങ്ങളിൽ, അതായത് 8 മണിക്ക് ശേഷം 12 മണിയോട് ചേരുന്ന ആ ഒരു സമയത്ത് ആ ഒരു കാലയളവിൽ നമുക്ക് മന്ത്രം ഉരുവിടാവുന്നതാണ്. പടിഞ്ഞാറോട്ട് തിരിഞ്ഞിരുന്നോ അല്ലെങ്കിൽ കിഴക്കോട്ട് തിരിഞ്ഞിരുന്നോ മന്ത്രം ഉരുവിടാവുന്നതാണ്. രണ്ട് സമയത്ത് രണ്ട് നിബന്ധനാ രീതികൾ ആചാര്യന്മാർ പറയുന്നുണ്ടെങ്കിലും ആ ഒരു രാത്രികാലങ്ങളിൽ പടിഞ്ഞാറോട്ട് തിരിഞ്ഞിരുന്ന് മന്ത്രം ഉരുവിടുന്നതാണ് കൂടുതൽ ഈ ഒരു മന്ത്രത്തിന് പറയുന്ന രീതിയിൽ കൂടുതലായിട്ട് ഗുണം വന്ന് ചേരുന്നത് അനുഭവപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ആ ഒരു സമയത്ത് ആ രീതിയിൽ മന്ത്രം ഉരുവിട്ടാൽ മതി. നിങ്ങൾ ഇരിക്കുന്ന സ്ഥലം അത് ഏത് തന്നെയാകട്ടെ, അവിടെ വൃത്തിയും ശുദ്ധിയുമുള്ളതാണെങ്കിൽ അവിടെ ഇരുന്ന് മന്ത്രം ഉരുവിടാവുന്നതാണ്. എന്തെങ്കിലുമൊക്കെ വിരിച്ച് ചുവന്ന നിറത്തിൽപ്പെട്ടതാണെങ്കിൽ കൂടുതൽ നല്ലത്. അങ്ങനെ എന്തെങ്കിലുമൊക്കെ വിരിച്ച് അതിന് മുകളിലായിട്ട് ഇരുന്ന് കൊണ്ട് ഈ ഒരു മന്ത്രം 21 തവണ ദിവസവും ഉരുവിടുകയാണെങ്കിൽ ഉരുവിടുന്ന ആളുടെ കൈവശവും അവരിയ്ക്കുന്ന ഭവനത്തിലും അവർ പോകുന്ന മേഖലയിലും ധനവും സമൃദ്ധിയും ഐശ്വര്യവും വരുന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവും വേണ്ട. ഈ ഒരു മന്ത്രത്തിൻ്റെ ഭാഗം തന്നെ ധനം വർഷയെന്ന്, അതായത് നമുക്ക് മഴ പെയ്യുന്ന ആ ഒരു ഇതുപോലെ തന്നെ ദേവി ധനം വർഷിക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ അതുപോലെ തന്നെ പറഞ്ഞല്ലോ, ഒരുപാട് സഹോദരിമാർക്കൊക്കെ തന്നെ സ്വർണ്ണാഭരണങ്ങളൊക്കെ തന്നെ ധരിക്കണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ എന്തോ ജീവിച്ചു വന്ന സാഹചര്യം കൊണ്ടോ അല്ലെങ്കിൽ നമ്മൾ പണം അത്തരം കാര്യങ്ങൾക്ക് എടുത്തു വെച്ചിട്ട് മറ്റ് രോഗാവസ്ഥകളൊക്കെ കൊണ്ട് വാങ്ങിക്കാൻ കഴിയാത്ത അല്ലെങ്കിൽ മറ്റ് ചിലവുകൾ കൊണ്ട് വാങ്ങിക്കാൻ പറ്റാത്ത അവസ്ഥയൊക്കെ ഉണ്ട്. അതൊക്കെ മാറിക്കിട്ടും. തീർച്ചയായിട്ടും സ്വർണ്ണാഭരണങ്ങളാവട്ടെ ധനമാകട്ടെ വന്നു ചേരും. അപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് ആളുകളോട് സംശയമാണ്, ഈ വെജിറ്റേറിയൻ ഭക്ഷണങ്ങളൊക്കെ കഴിക്കണം. വേണ്ട, ഈ ഒരു മന്ത്രം ഉരുവിടുന്ന ഒരു 2 മണിക്കൂർ മുൻപ് ഏത് ഭക്ഷണവും കഴിക്കാവുന്നതാണ്. ആ ഒരു സമയത്ത് മന്ത്രം ഉരുവിടാൻ പോകുന്ന ഒരു സമയവേളയിൽ ഇത്തരം കാര്യങ്ങൾ കഴിക്കുന്നത് നല്ലതല്ല. അതൊരു മന്ത്രം ഉരുവിട്ട് ഒരു 3 മണിക്കൂർ ശേഷവും മറ്റു ഏത് തരത്തിൽപ്പെട്ട മത്സ്യമാംസാദികൾ എന്തും തന്നെ കഴിക്കാവുന്നതാണ്. പിന്നെ സ്ത്രീകളാവട്ടെ ആർത്തവ അശുദ്ധി പുലവാലായ്മ കാലയളവിൽ ആ ഒരു സമയത്ത് മാത്രം ഈ ഒരു മന്ത്രം ഉരുവിടേണ്ടതില്ല. പിന്നീടുള്ള സമയങ്ങളിൽ തുടർന്ന് ഉരുവിടാവുന്നതാണ്. ആ ഒരു സമയത്ത് നിർത്തിവെച്ചതെന്ന് കരുതിയിട്ട് കുഴപ്പമില്ല. 21 ദിവസക്കാലം 21 തവണ വീതം മന്ത്രം ഉരുവിട്ടാൽ തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ധനപരമായിട്ടുള്ള ഉയർച്ചയുണ്ടാകും. അതോടൊപ്പം തന്നെ പഞ്ചമി ദിവസങ്ങളിൽ നമുക്ക് കലണ്ടറിലൊക്കെ നോക്കിയാൽ പഞ്ചമി തിഥി ഉണ്ടാവും. ആ ഒരു സമയത്ത് ആ ഒരു ദിവസങ്ങളിൽ രാത്രിയൊക്കെ ദേവതയ്ക്ക് ഈ ഒരു മന്ത്രം പ്രയോഗം അല്ലെങ്കിൽ ദേവതയ്ക്ക് പ്രാധാന്യമുള്ള ദിവസമാണ്. ആ ഒരു സമയത്ത് വാരാഹി ദേവിയെ ഉരുവിടുന്നത് അല്ലെങ്കിൽ മന്ത്രം ഉരുവിടുന്നതൊക്കെ കൂടുതൽ ഗുണം ചെയ്യും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്ന ധനപരമായിട്ടുള്ള കഷ്ടനഷ്ടങ്ങളൊക്കെ മാറി ഉയർച്ചയുണ്ടാകാനായിട്ട് ഈ ഒരു മന്ത്രം നിങ്ങളെ സഹായിക്കുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവും വേണ്ട. ഒരുപാട് ചാനലുകളിലൊക്കെ തന്നെ ഇന്നത്തെ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും, ഈ പറഞ്ഞ വജ്രഘോഷ മന്ത്രവും ഈ വാരാഹി മന്ത്രങ്ങളൊക്കെ ഒരുപാട് പ്രതിപാദിക്കുന്നുണ്ട്. അതിൽ തന്നെ ഒരുപാട് ഗുണവിശേഷങ്ങളുള്ള മന്ത്രങ്ങളൊക്കെയുണ്ട്. അത്തരത്തിൽപ്പെട്ട ഒരു മന്ത്രമാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയിട്ടുള്ളത്. എല്ലാവർക്കും തന്നെ ഒരുപാട് ഗുണങ്ങളുണ്ടാകട്ടെ. അതോടൊപ്പം തന്നെ നമ്മുടെ ചാനലിൻ്റെ ഭാഗമായിട്ട് ഇതുപോലുള്ള യാതൊരുവിധ സേവനങ്ങളും ചെയ്തു നൽകുന്നില്ല. അങ്ങനെ എന്തെങ്കിലും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റായിട്ടോ അല്ലെങ്കിൽ നമ്മുടെ ചാനലിനെ അറിയിക്കേണ്ടതാണ്.
നമ്മുടെ ചാനൽ ഇത്തരം കാര്യങ്ങളൊന്നും ചെയ്ത് നൽകാറില്ല. അതോടൊപ്പം നിങ്ങളോടൊരു അപേക്ഷ ഉള്ളത്, ഇതുപോലുള്ള വിശ്വാസങ്ങൾക്ക് അടിമപ്പെട്ട് സാമ്പത്തിക നഷ്ടം വരുത്തി വെക്കരുത്. ഇന്നത്തെ ഈ ഒരു കാലഘട്ടത്തിൽ ഇത്തരം ചൂഷണങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഒരുപാട് ആളുകൾക്ക് ഇത്തരം കാര്യങ്ങളുടെ പേരിൽ ധനം നഷ്ടപ്പെട്ടിട്ടുണ്ട്. നിങ്ങൾ ആചാര്യന്മാരുടെ പക്കൽ ചെന്നിട്ട് നിങ്ങളുടെ ധനവും സമ്പത്തും നഷ്ടപ്പെടുത്തരുത്. ഇതുപോലുള്ള നിങ്ങളുടെ വിശ്വാസങ്ങൾക്ക് നിങ്ങളുടെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾക്കോ മന്ത്രജപം കൊണ്ടോ ക്ഷേത്രദർശനം കൊണ്ടൊക്കെ തന്നെ ആശ്വാസം കണ്ടെത്താനായിട്ട് ശ്രമിക്കുക. അല്ലാതെ നിങ്ങളുടെ ധനവും സമ്പത്തും നഷ്ടപ്പെടുത്തരുത്. അതോടൊപ്പം തന്നെ നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങളെ ഒരുപാട് കാര്യങ്ങളാൽ അലട്ടിക്കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലിൻ്റെ ഭാഗമായിട്ട് ഒരു ജ്യോതിഷ നിർണയം നടത്തുന്ന രമേശാചാര്യനുണ്ട്. അതായത് കോഴിക്കോട് മാങ്കാവ് വേട്ടക്കുറുമൻ ക്ഷേത്രം മേൽശാന്തിയാണ്. നിങ്ങളുടെ അലട്ടിക്കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ എന്ത് തന്നെ ആവട്ടെ, ഏത് മതവിഭാഗത്തിൽപ്പെട്ടവരാവട്ടെ, നിങ്ങളുടെ പേര്, ജനനസമയം, ഡേറ്റ് ഓഫ് ബർത്ത് മുതലായ കാര്യങ്ങളൊക്കെ ഈ ഒരു വാട്സപ്പ് നമ്പറിൽ അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ ചെറിയ ഫീസോ കാര്യങ്ങളൊന്നും ഉണ്ടാവും. അദ്ദേഹം നോക്കിയിട്ട് പരിഹാരം കൃത്യമായിട്ട് നിർദ്ദേശിക്കും. പിന്നെ അതിൻ്റെ പരിഹാരങ്ങളോ കാര്യങ്ങളോ അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നല്ല വിശ്വാസമുള്ള ആചാര്യനെ സമീപിച്ച് ചെയ്യിക്കാവുന്നതാണ്. അല്ലെങ്കിൽ രമേശാചാര്യൻ തന്നെ ആ ക്ഷേത്രത്തിൽ വെച്ച് ചെയ്തു നൽകുന്നതാണ്. അല്ലാതെ മറ്റു യാതൊരുവിധ സേവനങ്ങളും ഞാനോ നമ്മുടെ ചാനലോ ചെയ്തു നൽകാറില്ല. അതോടൊപ്പം തന്നെ കവചയന്ത്രം ആവശ്യപ്പെട്ടുകൊണ്ട് ഒരുപാട് ആളുകൾ കമൻറ്റ് ചെയ്യാറുണ്ട്. വരാഹി വലിയ വാർത്താളി കവചയന്ത്രങ്ങളും പന്നിമുഖി യന്ത്രങ്ങളും ഉടൽക്കെട്ട് യന്ത്രങ്ങളും അതോടൊപ്പം തന്നെ ചാത്തൻസ്വാമിയുടെയും കൊടുങ്ങല്ലൂരമ്മ സമ്പ്രദായത്തിൽപ്പെട്ട ഭദ്രകാളി ദേവതയോടൊക്കെ തന്നെ കവചയന്ത്രങ്ങൾ, അതായത് മരുന്നും മന്ത്രവും ഔഷധവും ഒക്കെ ഒരുപോലെ ചേരുന്നതായിട്ടുള്ള ഒരു പാരമ്പര്യ രീതിയാണ്. അത് ഒരു സുഹൃത്തിന് ചെയ്തു കൊടുക്കുന്നതിൻ്റെ ഭാഗമായിട്ട് പോസ്റ്റ് ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ വീഡിയോ. അപ്പോൾ ഒരുപാട് ആളുകൾ ആവശ്യപ്പെട്ടുകൊണ്ട് വിളിക്കുന്നുണ്ട്. എല്ലാവർക്കും ചെയ്തു നൽകണമെങ്കിൽ ഔഷധത്തിൻ്റെ ലഭ്യത, അതായത് ഗോരോചനം മുതലായ കാര്യങ്ങളും മൈലോഷികം മുതലായ കാര്യങ്ങളും ഇതിൻ്റെ പ്രധാന ഘടകമാണ്. അത്തരത്തിൽ 10-18 തരം മരുന്നുകളൊക്കെ ചേർന്നത് അത് മഷി രൂപത്തിലോ അല്ലെങ്കിൽ അത് എണ്ണയിൽ ചേർത്ത് തന്നെ തുണിയിൽ തകിടിട്ട് വെക്കുന്ന രീതിയൊക്കെയുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് ചെയ്തു നൽകാൻ താല്പര്യമില്ലാഞ്ഞിട്ടല്ല, അത്തരം മരുന്നുകളൊക്കെ ഔഷധങ്ങൾ ലഭിക്കേണ്ടതുണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങൾ ലഭ്യത കൊണ്ടാണ് ആർക്കും തന്നെ, അല്ലെങ്കിൽ ലഭ്യത കുറവുകൊണ്ടാണ് ആർക്കും തന്നെ ചെയ്തു നൽകാൻ സാധിക്കാത്തത്. ഇപ്പം കുറച്ച് ആളുകൾക്കൊക്കെ തന്നെ കമൻറ്റ് അയച്ചതിൻ്റെ ഭാഗമായിട്ട് അതിൽ നമുക്ക് തോന്നും അവർക്ക് യോജിക്കുമെന്ന്. അതായത് ചില ആളുകൾക്കൊക്കെ തന്നെ വിഭ്രാന്തി കൊണ്ട് ഒരുപാട് ആളുകളുടെ പക്കൽ ചെന്നിട്ട് ധനവും സമ്പത്തും നഷ്ടപ്പെട്ട് ഇനി അവസാന പ്രതീക്ഷ എന്ന് കരുതിയിട്ട് ഞാൻ ആചാര്യൻ്റേതും കൂടി ഒന്ന് ധരിച്ചു നോക്കാമെന്ന്. ഇത് കാര്യസാധ്യപരമായിട്ട് ഒന്നും തന്നെയല്ല കവചയന്ത്രം. ഇത് ധരിച്ചുകൊണ്ട് ഒരു അത്ഭുതം സംഭവിക്കാനുമില്ല. ഇത് ദേഹരക്ഷാർത്ഥം മറ്റാരെന്ത് ചെയ്താലും നമുക്ക് ഏൽക്കാതിരിക്കാനുള്ള ഒരു സംരക്ഷണ ഉപാധിയായിട്ട് ധരിക്കുന്ന ഒരു കാര്യമാണ്. രാജാക്കന്മാരും നാട്ടുപ്രമാണിമാരൊക്കെ തന്നെ ഈ ഒടിയന്മാരിൽ നിന്നും മറ്റ് ദേവതമാരിൽ നിന്നും മറ്റ് മാന്ത്രികന്മാരിൽ നിന്നും മറ്റ് രാജ്യത്തെ ഇത്തരത്തിൽപ്പെട്ട ശത്രുക്കളിൽ നിന്നും ചോരന്മാരിൽ നിന്നൊക്കെ തന്നെ സംരക്ഷണം ലഭിക്കാനായിട്ട് ധരിച്ചിരുന്ന ഒന്ന് തന്നെയാണ് കവചയന്ത്രം. അത് അന്ന് വളകളിലും കാപ്പുകളൊക്കെ ആണെങ്കിൽ ഇന്ന് ഏലസിലും ലോക്കറ്റിലൊക്കെ ആയിട്ട് ധരിക്കാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ട് പറഞ്ഞു എന്ന് മാത്രം. തുടർന്ന് ഇതുപോലെ ഒട്ടേറെ അറിവുകളുമായിട്ട് വീണ്ടും കാണാം. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് കാണുന്ന ആ ഒരു ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഈ ചാനലിൽ വരുന്ന വീഡിയോകളൊക്കെ തന്നെ നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. തുടർന്നും ഇതുപോലെ ഒട്ടേറെ അറിവുകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.